കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഫാറ്റി ലിവറും മറ്റ് പല അസുഖങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയുണ്ടായി. രക്തപരിശോധനയിലൂടെയും അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും മാത്രമേ ഫാറ്റി ലിവർ മുൻകൂട്ടി കണ്ടുപിടിക്കാൻ സാധിക്കൂ എന്ന് നിങ്ങൾ കരുതരുത്. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ നിത്യേന സംഭവിക്കുന്ന പല മാറ്റങ്ങളും ലക്ഷണങ്ങളും വളരെയധികം ശ്രദ്ധിച്ചാൽ മുൻകൂട്ടി നിങ്ങൾക്ക് ആ വ്യക്തിക്ക് ഫാറ്റി ലിവർ ഉണ്ടോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ വരാൻ സാധ്യതയുണ്ടോ എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഇനി എന്താണ് ഈ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? കൃത്യമായ ഉറക്കവും വിശ്രമവും ലഭിച്ചാലും സ്ഥിരമായും ഇവർക്ക് കൂടിയ തരത്തിലുള്ള ക്ഷീണവും വീക്ക്നെസ്സും അനുഭവപ്പെടുക ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പെട്ടെന്നുണ്ടാവുന്ന ഭാരക്കൂടുതൽ, അതും കൂടുതലായും അടിവയറിന് ചുറ്റുമായിട്ട്, മഞ്ഞ നിറത്തിലുള്ള മൂത്രം, അതേസമയം നിറം മങ്ങിയ തരത്തിൽ അല്ലെങ്കിൽ പേൽ കളേർഡ് സ്റ്റൂൾസ്, വയറ്റിൻ്റെ വലത്ത് ഭാഗത്ത് മുകൾ ഭാഗത്തായി സ്ഥിരമായുള്ള വേദന, കൊളസ്ട്രോൾ ലെവൽസ് സ്ഥിരമായി കൂടുതലായി കാണുക, കണ്ണിലും ചർമ്മത്തിനും മറ്റും കടുത്ത മഞ്ഞ നിറം അല്ലെങ്കിൽ ജോണ്ടിസിൻ്റെ ലക്ഷണങ്ങൾ കാണുക, ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി കൂടുതലായി കാണുക, ശരീരത്തിൽ തന്നെ പലയിടങ്ങളിലും കറുത്ത പാടുകളും രക്തക്കറയുടെ പാടുകളും കാണുക. ഇവയൊക്കെയാണ് സാധാരണയായി ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഏർലി ലിവർ ഫെയിലിയറിൻ്റെ ലക്ഷണങ്ങളായി കാണേണ്ടതും ശ്രദ്ധിക്കേണ്ടതും.